സ്റ്റാർട്ടാവുന്നില്ല. മെക് ടൂൾസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെയിൻസോ വന്നിട്ടുണ്ട്. നമ്മളെ ഒരു സബ്സ്ക്രൈബർ നമ്മളെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ അയച്ചു തന്നാണ് കൊറിയർ. അതിന്റെ കംപ്ലൈന്റ് സ്റ്റാർട്ടിങ് ഇല്ല എന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്താന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
സർവീസ് ചെയ്തോണ്ട് നിൽക്കണേ.
ഈ ഫിൽറ്ററും ടോപ്പും എല്ലാം അയക്കുക, പതിവ് പോലെ കേസ് എല്ലാം അയക്കണം, കാർബറേറ്റർ അയക്കാൻ.
നമ്മൾ പോയിക്കോട്ടെ, ആണല്ലേ?
അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, ഒരുപാട് വീഡിയോസിൽ അങ്ങനെ കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് അയച്ചു പോവാം.
നോക്കി, ഇത് പുത്തൻ സാധനം നോക്കി, ഇതും ഇതും കുഴപ്പമില്ല.
ഈ സൈഡിൽ വരുന്ന രണ്ട് ബോൾട്ട് അയച്ചാൽ കാർബറേറ്റർ ഊരാൻ പറ്റും. ഈ പൈപ്പുകളൊക്കെ ഒന്ന് ഊരാ. ഇത്
മെഷീനും കിട്ടി.
പമ്പ് പ്രൈമർ ഉണ്ടായതുകൊണ്ട് മൂന്ന് പൈപ്പിൻ്റെ കണക്ഷൻ വരും.
പേറാക്കാന്നുള്ള
ഒന്ന് പെട്രോള് പമ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഈ കാർബറേറ്ററിന്.
ഇതൊക്കെ സാധനത്തിനത് പുറത്തെ കുർബാന ഒരു ആ മനുഷ്യന്.
അപ്പോൾ ഒന്ന് കാർബറേറ്റർ ഒന്ന് അയച്ചു നോക്കാം കേട്ടോ. നേരൊക്കെ അടിച്ച് ആദ്യം ഫസ്റ്റ് ക്ലീൻ ആക്കാം. എന്നിട്ടൊന്ന് അയച്ചു നോക്കാം എന്താണ് ഉള്ളിലുള്ള അവസ്ഥ എന്നൊക്കെ ഉള്ളത്.
ഇത് പൈസ ഉണ്ടോ? എന്നാ ഞാൻ അവിടെ പോയിക്കൊണ്ട്
കണ്ടോ, ഫുള്ള് കച്ചറ കുടുങ്ങിയിട്ട് അടഞ്ഞു കിടക്കണം. അപ്പോൾ പെട്രോൾ കയറാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ് കിട്ടാത്തത്. അപ്പോൾ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം.
കോഴിക്കോട് എന്തൊക്കെ വാങ്ങാനുണ്ട്.
അപ്പോൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അയക്കുമ്പോൾ ഈ പാക്കിങ്ങും എല്ലാം ക്ലീൻ ആക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ പൊടി ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. മൊത്തത്തിലൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം.
ഇതിന്റെ ഇൻട്രോലേ ഞാൻ പറയട്ടാ, കോഴിക്കോട് നിന്ന് ഒരു സുഹൃത്ത്
കോഴിക്കോട് നിന്ന് അയച്ചു തന്നാണ്.
അങ്ങനെ പല ജില്ലയിൽ നിന്ന് വരും. ഐറ്റംസ് വേണം നന്നായിട്ട്. എൻ സി നാളെ എൻ സി എസിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ.
എന്താ അവര് കുറെ ഷോപ്പ് കൊടുത്തു.
അങ്ങനെ പറയണം, അത് മറ്റുള്ളവർക്കൊരു
അങ്ങനെ അങ്ങനെ പറയില്ല, നൈസ് സൂചിപ്പിക്കുക. രണ്ട് മൂന്നാല് പ്രാവശ്യം റെഡിയാക്കിയിട്ടും റെഡി ആക്കില്ല എന്ന് പറഞ്ഞ സാധനം എന്താണ് കംപ്ലൈന്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ, വേറെ ഒന്ന് നന്നാക്കി അങ്ങനെ പറഞ്ഞ.
അപ്പോൾ കാർബറേറ്ററൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഫുള്ള് ക്ലീനാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ മെഷീനൊന്ന് ജസ്റ്റ് ഒന്ന് എയർ അടിച്ചിട്ട് പൊടി കളയാം.
പെട്രോള് ഗ്യാസ് ഫോം ആയതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രഷറിൽ പെട്രോൾ തള്ളി വരും. പക്ഷെ ഇത് വരാത്ത എന്താ കാരണം വെച്ചാൽ പെട്രോൾ ഫിൽട്ടർ അടഞ്ഞതുകൊണ്ടാണ്. ഫിൽറ്ററിൻ്റെ അവസ്ഥ ഒന്ന് അയച്ചു നോക്കാം. ഇത് അടഞ്ഞിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പെട്രോള് വരാത്തത്. ഇത് പുതിയതിടാം. പുതിയ പെട്രോൾ ഫിൽറ്റർ ഇട്ട് ഇനി ടോപ്പൊന്ന് അടിച്ചിട്ട് നോക്കാം പെട്രോൾ വരുന്നുണ്ടോന്ന്. കണ്ടോ, അപ്പോൾ പെട്രോൾ നല്ല പ്രഷറിൽ തള്ളുന്ന കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ വരണം പെട്രോള്. അല്ലാന്നുണ്ടെങ്കിൽ പെട്രോൾ ഫിൽറ്റർ അല്ലെങ്കിൽ ബ്രീത്തറിൻ്റെ കംപ്ലൈൻ്റ് ആയാലും ഇങ്ങനെ വരില്ല കേട്ടോ. അപ്പോൾ ഏതായാലും കാർബറേറ്റർ നമുക്ക് സെറ്റ് ചെയ്യാം. പമ്പ് പ്രൈമർ എന്നുള്ള ചെറിയ പൈപ്പ് വരുന്നുണ്ട്, അതും സെറ്റ് കൊടുക്കണം കേട്ടോ. അതും സെറ്റ് ചെയ്തു. ഇനി നേരെ രണ്ട് ബോൾട്ട് ഇട്ടിട്ട് കാർബറേറ്റർ സെറ്റ് ചെയ്ത് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
തുടങ്ങണ്ടി.
അമ്പാനി
ഇതേതാ?
അപ്പോൾ ടൂണിങ്ങൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. നമ്മൾ ടൂണിങ്ങിൻ്റെ സ്ക്രൂ ഒക്കെ അഴിച്ചിട്ട് എയർ അടിക്കാൻ വേണ്ടിയിട്ട് ഊരിയിരുന്നു, ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടൂണിങ്ങൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നും കൂടി ടൂണിങ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള കൂട്ടുകാരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ശരി, ബൈ.